നമസ്കാരം. നമ്മുടെ ഈ വാഹന അപകടങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണമാണ്. എന്നിൽ അറിയുന്ന കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഒരു നാലും കൂടി റോഡ്, നാലും കൂടിയ റോഡ് എന്ന് പറഞ്ഞാൽ നാല് ഭാഗത്തുനിന്നും വാഹനങ്ങൾ വരുന്ന ഒരു റോഡ്, നാല് കൂടി ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ മെയിൻ റോഡായി കിടക്കുന്നത് ഈ രണ്ട് ഭാഗങ്ങളാണ്. ഈ രണ്ട് ഭാഗത്തും ഈ വാഹനങ്ങളിങ്ങനെ പാസ്സായിക്കൊണ്ടേയിരിക്കും. സ്വാഭാവികമായിട്ട് നമ്മുടെ ഒരു വലിയ വാഹനം അല്ലെങ്കിൽ ഒരു നല്ല ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ വാഹനം ഓടിച്ച് ഇത് ഈ റോഡ് വഴി ഇങ്ങനെ പാസ്സാകുകയാണെങ്കിൽ ജംഗ്ഷനിൽ നിന്ന് അറിവില്ലാത്ത സ്ത്രീകളോ അല്ലെങ്കിൽ അറിവ് പക്വത എത്താത്ത, വാഹനത്തെക്കുറിച്ച് കൂടുതൽ അറിവില്ലാത്ത, ലൈസൻസ് മാത്രമുള്ള ഒരാൾ ഈ റോഡിൽ നിന്ന് സ്കൂട്ടിയോ മറ്റു കാറുകളോ എടുത്തിട്ട് ഇതേപോലെ ജംഗ്ഷനിലേക്ക് സ്റ്റോപ്പ് ചെയ്യാണ്ടാണ് അവർ വാഹനം ഓടിക്കുക. സ്റ്റോപ്പ് ചെയ്യാണ്ട് അവർ റൈറ്റിലേക്ക് ഇങ്ങനെ കയറും. ഇങ്ങനെ കയറുന്ന സമയത്ത് വേഗതയിൽ വരുന്ന വാഹനം ഈ വാഹനത്തിൽ തട്ടുകയും ആക്സിഡൻറ്റ് സംഭവിക്കുകയും ചെയ്യും. സംഭവം മനസ്സിലായില്ലേ? അതായത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്ന റോഡിൽ ഈ ഭാഗത്ത് നിന്ന് വരുന്ന മെയിൻ റോഡിലോട്ട് കടന്നു പോകുന്ന ഒരു വലിയ വാഹനം, എക്സ്പീരിയൻസുള്ള ഡ്രൈവർ നിൽക്കുക, എക്സ്പീരിയൻസ് ഫുള്ളായിട്ടുണ്ടെന്ന് അറിയില്ല ഉള്ള ഡ്രൈവർ വാഹനം എടുത്ത് വരുമ്പോൾ ഈ നാലും കൂടിയ ജംഗ്ഷനിൽ നിന്ന് ഈ ഭാഗത്തു നിന്ന് ഒരു സ്കൂട്ടിയോ അല്ലെങ്കിൽ മറ്റു ചെറു വാഹനങ്ങളോ കൂടുതൽ ഡ്രൈവിങ്ങിനെ കുറിച്ച് അറിയാത്ത ഒരാൾ ഈ ജംഗ്ഷനിൽ സ്റ്റോപ്പ് ചെയ്യാണ്ട് തന്നെ സ്കൂട്ടി എന്ത് ചെയ്യും, ഈ ഇതേപോലെ ഒറ്റക്കയറ്റം അങ്ങോട്ട് കയറും. അപ്പോൾ അവിടെ അപകടം സംഭവിക്കും. ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിനെ ഡ്രൈവർ ബാധിക്കും. നിങ്ങൾ എന്താണ് ചെയ്തത്, ഈ ഭാഗത്ത് നിന്ന് വരുമ്പോൾ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് രണ്ട് വശത്തുനിന്നും വാഹനം വരുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഇറങ്ങി പോകാനല്ലേ ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്തുകൊണ്ടല്ലേ അപകടം സംഭവിച്ചെന്ന് പറയും. നിങ്ങളുടെ ഭാഗത്താണ് പൂർണ്ണമായി തെറ്റെന്ന് പറയും. അപ്പോൾ ഞാനത് പറയുന്നത് ഈ എക്സ്പീരിയൻസിലെ ഡ്രൈവർമാർ ചെയ്യേണ്ട കാര്യം, നാലും കൂടിയ ജംഗ്ഷനിൽ നമ്മളെന്തായാലും വാഹനം സ്ലോ ചെയ്ത് പോകാൻ തയ്യാറാവണം. കാരണം ഈ വരുന്ന ആൾക്കാർക്ക് അതിൻ്റെ അറിവില്ലെങ്കിൽ, അറിവില്ലായ്മ തന്നെ കണ്ട് അവരെ കുറ്റമായി കാണാതെ, അവരെ അറിവില്ലായ്മ ഉള്ള ആൾക്കാർ, അറിവില്ലാത്ത ആൾക്കാർ വാഹനം കൊണ്ട് ജംഗ്ഷനിൽ സ്റ്റോപ്പ് ചെയ്യാതെ തന്നെ ഓവർ സ്പീഡിൽ വന്നിട്ടോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാതെ തന്നെ അവരവരെ വലതു ഭാഗത്തേക്ക് റോഡിലേക്ക് കയറാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷ നമ്മൾ എപ്പോഴും ഡ്രൈവിങ്ങിൽ വെക്കണം. അല്ലാതെ വാഹനം നമ്മുടെ മെയിൻ റോഡല്ലേ എന്ന് കരുതിയിട്ട് നാലും കൂടി ജംഗ്ഷനായാലോ എന്തായാലും നമ്മുടെ മെയിൻ റോഡല്ലേ, ഇടത് ഭാഗത്തുനിന്നും വലത് ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങളല്ലേ ശ്രദ്ധിക്കണ്ടേ എന്ന നിലപാടെടുക്കാതെ ജംഗ്ഷൻ എത്താനാകുമ്പോൾ വാഹനം സ്ലോ ചെയ്യുന്നത് നന്നായിരിക്കും. എല്ലാവരും പൂർണ്ണമായി ഡ്രൈവിംഗ് പഠിച്ച ആൾക്കാരല്ല. അറിവില്ലാത്ത സ്ത്രീകളോ അല്ലെങ്കിൽ മറ്റു പ്രായമുള്ള ആൾക്കാരോ കൊച്ചു കുട്ടികളോ, അതായത് ലൈസൻസ് മാത്രം എടുത്ത കുട്ടികളോ പക്വതയില്ലാത്ത ആൾക്കാരോ, ഇവരെന്ത് ചെയ്യും, അറിവില്ലാത്ത രീതിയിൽ തന്നെ വാഹനം സ്റ്റോപ്പ് ചെയ്യാതെ തന്നെ മെയിൻ റോഡിലേക്ക് ഇറങ്ങുകയും അവിടെ അപകടം സംഭവിക്കുമ്പോഴാണ് ഈ പറഞ്ഞ രീതിയിലുള്ള വാദം വരിക. അപ്പോൾ വാദിക്കേണ്ട ഈ ഡ്രൈവർ, ഈ വരുന്ന ഈ മെയിൻ റോഡിൽ നിന്ന് വരുന്ന വാഹനത്തിൻ്റെ ഡ്രൈവർ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇവരെ അറിവില്ലായ്മയെ നമ്മളെന്ത് ചെയ്യുക, അവരെ അപകടത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമ്മളെല്ലാവരും പൂർണ്ണമായി പഠിച്ച ആൾക്കാരല്ല, എന്നാൽ പോലും നമ്മുടെ മെയിൻ റോഡല്ലേ ഇടതുവശത്തും വലതുവശത്തും വരുന്ന വാഹനങ്ങളല്ലേ ശ്രദ്ധിക്കണ്ടേ എന്ന നിലപാടെടുത്തിട്ട് വാഹനം ഓവർ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ അപകടം സംഭവിക്കും. ഒരു കുടുംബത്തിൻ്റെയോ ഒരുപാട് ആൾക്കാർ കണ്ണീര് നമ്മൾ കാണേണ്ടി വരും.
അതുകൊണ്ട് തന്നെ റോഡിലൂടെ നിയമവശങ്ങൾ ഓക്കെയാണ്, പക്ഷേ മാനുഷിക പരിഗണന വെച്ചിട്ട് നമ്മൾ ഈ നാലും കൂടി ജംഗ്ഷനിൽ വളരെ സ്ലോ ചെയ്ത് ഇടത്തുനിന്നും വലത്തുനിന്നും വരുന്ന പോക്കറ്റ് റോഡുകളിൽ നിന്ന് വാഹനം ഇറങ്ങാൻ സാധ്യതയുണ്ട്, അറിവില്ലാത്ത ആൾക്കാർ ഇറങ്ങി വരാൻ സാധ്യതയുണ്ട് വാഹനം കൊണ്ട് എന്നുള്ള പ്രതീക്ഷ മനസ്സിൽ വെച്ച് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നു. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാവരും പൂർണ്ണമായിട്ട് പഠിച്ച ആൾക്കാരല്ല, അറിവില്ലാത്ത പക്വതയില്ലാത്ത ആൾക്കാർ അവരെ അറിവില്ലായ്മ കൊണ്ട് പല രീതിയിലും വാഹനം ഡ്രൈവ് ചെയ്യും. നമ്മൾ അറിവുള്ള ആൾക്കാർ അത് മനസ്സിലാക്കി, ആ അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കി നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് വാഹനം ഓടിച്ചാൽ ഒരുപാട് അപകടങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റും എന്നുള്ള ബോധ്യപ്പെടുത്തൽ മാത്രമാണ് ഈ നാലും കൂടി ജംഗ്ഷനിലുള്ള അപകടം വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ നാല് ഭാഗത്തുനിന്നും കൂടിച്ചേരുന്ന റോഡ് അല്ലെങ്കിൽ മൂന്ന് ഭാഗത്തുനിന്നും കൂടിച്ചേരുന്ന റോഡിലേക്ക് പോക്കറ്റ് റോഡിൽ നിന്നോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ നിന്നോ റൈറ്റ് സൈഡിൽ നിന്നോ വരുന്ന സാധാരണ റോഡുകളിൽ നിന്ന് മെയിൻ റോഡിലേക്ക് ഇറങ്ങുന്ന സ്കൂട്ടിയോ കാറുകളോ ഉണ്ടെങ്കിൽ ആ വാഹനത്തിന് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യം, മെയിൻ റോഡിലേക്ക് എപ്പോഴും ഇറങ്ങുമ്പോൾ വണ്ടി നിർത്തി ഇരുവശത്തു നിന്നും വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാഹനം റോഡിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. അതാണ് ഇതിലെ ഇമ്പോർട്ടൻറ്റ്. മറ്റു മാനുഷിക പരിഗണനയാണ്. അപ്പോൾ അത് കൃത്യമായി പാലിച്ചിട്ട് മാത്രമേ റോഡിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ.